നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ താക്കോൽ ആരുടെ കൈവശമാണ്? അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ കൈവശമുണ്ടോ? അതോ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടർക്കാണോ ആ താക്കോൽ കൊടുത്തിരിക്കുന്നത്? എപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കൈവശം തന്നെയായിരിക്കണം. നിങ്ങളുടെ ആരോഗ്യം വളരെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാനായിട്ട് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആഹാരം മിതമായിരിക്കണം, അതുപോലെ നിങ്ങൾക്ക് മിതമായ വ്യായാമം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ മിതമായ ഉറക്കവും നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഒന്ന്, അമിതമായ ടെൻഷൻ, അതുപോലെ തന്നെ അമിതമായ മരുന്നുകളുടെ ഉപയോഗം, മറ്റൊരു കാര്യം അമിതമായ മൊബൈൽ അഡിക്ഷൻ. ഇക്കാലത്ത് പല ആളുകളുടെയും ആരോഗ്യ പ്രശ്നത്തിന് കാരണം ഈ മൂന്നെണ്ണമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാണ് ഇക്കാലത്തുള്ള ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അസുഖങ്ങളുടെയും പ്രധാന കാരണം. പിന്നീട് ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കുക. അതുപോലെ പല ആളുകൾക്കും ഒരു വിശ്വാസമുണ്ട്, താനൊരു രോഗിയാണ്, എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ചേ പറ്റൂ എന്നുള്ളൊരു അമിതമായ ഒരു ആസക്തി, മരുന്നിനോടുള്ള ആസക്തി, ഇത് വലിയൊരു ആരോഗ്യ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ, അത് സോഷ്യൽ മീഡിയ ആകട്ടെ അല്ലാത്ത തരത്തിലാകട്ടെ, പല കൂടുതൽ സമയം മൊബൈലിൽ ചിലവാക്കുന്നത് മെൻ്റൽ ടെൻഷൻ ഉണ്ടാകുന്നതിനോടൊപ്പം അതുപോലെ തന്നെ കണ്ണിനും പലതരം പ്രശ്നങ്ങളുണ്ടാകുന്ന പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ ആഹാരത്തിലും വ്യായാമത്തിലും ഉറക്കത്തിലും ഒരു മിതത്വം പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യം എപ്പോഴും സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്.